ഈ എന്താണ് Mammootty മോഹൻലാലും തമ്മിലുള്ള വ്യത്യാസം? എല്ലാവർക്കും വ്യക്തമായിട്ട് അറിയാം. മോഹൻലാൽ എന്ന് പറയുന്ന മനുഷ്യൻ ബോൺ ആക്ടർ എന്നാണ് ഇവർ പറയുന്നത്. ചില ആളുകൾ പറയും ജനിക്കുമ്പോൾ തന്നെ അവൻ കള്ളനാ, കള്ള ലക്ഷണത്തോടു കൂടിയാണ് ജനിച്ചത്, ജനിച്ചപ്പോ തന്നെ നഴ്സിന്റെ മോതിരം അടിച്ചുകൊണ്ടാ വന്നെന്നൊക്കെ പറഞ്ഞിട്ട് സിനിമയിലൊക്കെ ഒരു ഡയലോഗ് ഇല്ല. അതേപോലെ ജനിച്ചപ്പോ മുതൽ അദ്ദേഹം നടനാണ് എന്നാണ് പറയുന്നത്. ആ നടന വിസ്മയം എങ്ങനെയാണ് മായിഞ്ഞു പോയത്? അത് അദ്ദേഹം തന്നെയാണ് കാരണമായതെന്ന് നമുക്ക് വ്യക്തമായിട്ട് അറിയാം. അദ്ദേഹം കുറച്ച് സുഹൃത്തുക്കൾ പറഞ്ഞ മണ്ടത്തരം കേട്ടുകൊണ്ട് കുറച്ച് മണ്ടത്തരങ്ങൾ അങ്ങനെ ചെയ്തു. സിനിമയിൽ ഇപ്പോൾ വലിയ രീതിയിലുള്ള പഴയകാല നടൻ, എനിക്ക് പഴയ മോഹൻലാലിനെ തിരിച്ചു വേണം എന്നുള്ള ഡയലോഗുകൾ ഇങ്ങനെ ആളുകൾ അടിച്ചുകൊണ്ടിരിക്കുക. പക്ഷെ ഒരു മനുഷ്യനെ ഒരിക്കലും പറയുന്നില്ല എനിക്ക് പഴയ Mammootty യെ വേണം എന്നുള്ളത്. കാരണം അദ്ദേഹം എന്നും തിളങ്ങി നിൽക്കുന്നു. അദ്ദേഹം എന്നും പുതിയ തലമുറയുടെ കൂടെ തന്നെ ആ രുചിക്കനുസരിച്ച് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. Lalettan ന് സംഭവിച്ച കുറച്ച് മണ്ടത്തരങ്ങളുണ്ട്. Lalettan തന്നെ തുറന്നു പറയുന്നുണ്ട്, അങ്ങനെ തോന്നിയ പോലെ ഏത് ഒരു സംവിധായകൻ ഞാൻ ആ ഒരു കഥ കേൾക്കുക, സിനിമയിൽ അഭിനയിക്കുക അങ്ങനെ ചെയ്യില്ല എന്നുള്ളത് ഒന്ന് കേട്ടോക്കാം.
പുതിയ പ്രതിഭകളിൽ അല്ലെങ്കിൽ പുതിയ ആൾക്കാരിൽ സിനിമ ഭദ്രമാണ്, അല്ലെങ്കിൽ തുടർന്നും.
അപ്പോൾ കഴിഞ്ഞ വർഷം ഒരു ഏതാണ്ട് എൺപത്തഞ്ചോ എൺപത്തിയേഴോ സംവിധായകർ വന്നിട്ടുണ്ടെന്നാണ് തോന്നുന്നത് മലയാളത്തിൽ. പക്ഷെ എത്ര പേർക്ക് ഇതിൽ നിൽക്കാൻ പറ്റുന്നു എന്നുള്ളതാണ്. ചുമ്മാ സിനിമ ചെയ്താൽ പറ്റില്ല. നമുക്ക് എൻ്റെ അടുത്ത് എത്രയോ ആൾക്കാർ കഥയുമായിട്ട് വരുന്നുണ്ട്, അല്ലെങ്കിൽ മോഹൻലാലിനെ പുതിയ, അങ്ങനെ എല്ലാവരുടെ സിനിമയിൽ അഭിനയിക്കാൻ പറ്റില്ലല്ലോ. നമുക്കും കൂടെ തോന്നുകയും നമുക്ക് പിന്നെ ഒരു വിശ്വാസമുള്ള ആൾക്കാരുടെ സിനിമകളിലേ ചെയ്യാൻ പറ്റുള്ളൂ.
അങ്ങനെ എല്ലാ സിനിമ ചെയ്യാൻ പറ്റില്ലല്ലോ എന്ന് പറയുന്ന ആ ഒരു ഡയലോഗിൽ തന്നെ കൃത്യമായിട്ട് അറിയാം മോഹൻലാലിന്റെ ഒരു കാഴ്ചപ്പാട് എന്താണെന്നുള്ളത്. സുഹൃത്തുക്കൾ ചെയ്യുന്ന സിനിമകൾ, സുഹൃത്തുക്കളൊന്ന് സംസാരിക്കുമ്പോൾ ആ ഒരു കംഫർട്ട് സോണിൽ നിന്നല്ല അഭിനയിക്കാൻ കഴിയില്ല, ചെയ്യില്ല എന്ന് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്. അത് തന്നെയാണ് ഒരു നടന്റെ പോരായ്മ എന്നുള്ളത്. ഒരിക്കലും പുതുമയല്ല അദ്ദേഹം തേടിയിട്ടുള്ളത്, ഇവിടെ ഉള്ളതൊക്കെ അങ്ങനെ പോവാ എന്നുള്ളൊരു സംഭവമാണ്. അപ്പൊ അത് തന്നെയാണ് അദ്ദേഹത്തിന്റെ ആ ഒരു താഴ്ചക്ക് സാധ്യതയായത്. ഇനി Mammootty പറയുന്നൊരു വാക്കുണ്ട്,
പുതിയ ഡയറക്ടർ ആകുമ്പോൾ കുറച്ചുകൂടി വളരെ പഴക്കവും പരിചയമുള്ള പരിചയം പ്രൊഡക്ഷനിലെ ആൾക്കാരും പ്രൊഡ്യൂസറും മറ്റുള്ള ആർട്ടിസ്റ്റുകൾക്കും ഒക്കെ തോന്നും. എല്ലാ പുതിയ ഡയറക്ടേഴ്സ് വരുമ്പോഴും അവരുടെ ആഗ്രഹങ്ങൾ നമ്മൾ, എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു പുതിയ ഡയറക്ടർ എന്ന് പറഞ്ഞാൽ അയാളുടെ ആദ്യത്തെ സിനിമ ഒരു ഭയങ്കര സങ്കല്പമാണ്, ഒരു വലിയ മഹാസൗധമാണ്. അതിനകത്ത് നമ്മൾ കയറി പറ്റുക എന്നുള്ള ഒരു ദുരുദ്ദേശമാണ് എൻ്റെ മനസ്സിലുള്ളത്.
കേട്ടില്ലേ? രണ്ട് ഡിഫറൻസ് ഉണ്ട്. നിങ്ങൾ പുതുമുഖ നടന്മാര് സിനിമയിലേക്ക് വരാൻ സമയത്ത് ഒരുപാട് ഡയറക്ടർമാരെ അടുത്ത് കൈയും കാലും പിടിച്ച് കയറും. അത് കഴിഞ്ഞ് തുടക്കത്തിൽ ഒരു അഞ്ച് പത്ത് സിനിമകൾ അങ്ങനെയൊക്കെ തന്നെയാണ് പോകുക. അതിൽ ഏതെങ്കിലും ഒന്ന് ക്ലിക്കായി കഴിഞ്ഞാൽ പിന്നെ അവർ ഹെഡ് വെയിറ്റ് ആയി, പിന്നെ അവരെ ഇങ്ങോട്ട് തേടി പോകേണ്ട ഒരു അവസ്ഥയാണ്. പല നടന്മാരും അങ്ങനെ തന്നെയാണ്. അതേ ഒരു രീതിയിൽ ഞാൻ ഇപ്പോഴും അന്വേഷിച്ച് നടക്കുകയാണ് പുതിയ സംവിധായകർ ഏതെങ്കിലും സിനിമയായിട്ട് വരുന്നുണ്ടെങ്കിൽ ഒന്ന് തലവെച്ച് കൊടുക്കാൻ എന്നാണ് Mammootty പറയുന്നത്. ആ ഒരൊറ്റ കാരണം കൊണ്ട് തന്നെയാണ് Mammootty എന്ന് പറയുന്ന ആ മഹാനടൻ ഇന്നും നമ്മുടെ ഹൃദയത്തിൽ ഇങ്ങനെ കയറി നിൽക്കുന്നതും മലയാള സിനിമയുടെ രാജാവായിട്ട് ഇങ്ങനെ നിൽക്കുന്നതും. അതായത് എല്ലാ കഴിവുള്ള നടനാണ് മോഹൻലാൽ എന്നാണ് ജഗതി ശ്രീകുമാർ അടക്കം പറഞ്ഞിട്ടുള്ളത്. Mammootty ക്ക് പരിമിതമായിട്ടുള്ള കഴിവുകളുണ്ട് എന്നാണ് പറയുന്നത്. ആ പരിമിതമുള്ള കഴിവുകൾ വെച്ചുകൊണ്ട് മലയാള സിനിമയുടെ തലതൊട്ടപ്പനായിട്ട് മലയാള സിനിമയുടെ താരരാജാവായിട്ട് തിളങ്ങാൻ Mammootty ക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ Mohanlal എന്ന് പറയുന്ന ആ ഒരു വ്യക്തി ഒന്ന് സൈഡിലേക്ക് മാറി നിന്നോണം. കാരണം അത് താരരാജാവാണ് എന്ന് ഞങ്ങൾ അങ്ങ് ഉറപ്പിച്ചു കഴിഞ്ഞു. അദ്ദേഹം ബോൺ ആക്ടർ അല്ല, ശരിയാ. പക്ഷേ അദ്ദേഹം അഭിനയം പഠിച്ച് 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 പഠിച്ചു വന്നുകൊണ്ടിരിക്കുന്ന ഒരു വിദ്യാർത്ഥിയാ. ജന്മനാ കഴിവുള്ള നടന്മാരുടെ കയ്യിൽ നിന്നും എന്തുണ്ടാവും? അത് പതുക്കെ അങ്ങ് പോയി കിട്ടും. പക്ഷെ പുതിയത് പഠിച്ചു വരുന്ന ആളുകൾ പതുക്കെ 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 അതിലങ്ങ് ശോഭിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും പിന്നോട്ട് എന്നുള്ളൊരു കാര്യം ഉണ്ടാവില്ല. അതാണ് ബോൺ ആക്ടറും അതേപോലെ തന്നെ പഠിച്ചു വരുന്ന നടനും തമ്മിലുള്ള വലിയൊരു വ്യത്യാസം. ഈ ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടോ? കമന്റ് ചെയ്യണം കേട്ടോ. പരമാവധി ഷെയറും ചെയ്യണം. ആരെയാണ് നമ്മൾ താരരാജാവായി കാണേണ്ടത് എന്നുള്ള കാര്യത്തിന് ഒരു തീരുമാനം ഇതിനോടകം നമുക്ക് ആക്കുക തന്നെ വേണം. ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക. വീണ്ടും പുതിയ സിനിമാ വിശേഷങ്ങളുമായി ഞാൻ വരും. അതിലേക്ക് sandeep Edappal സൈനിങ് ഓഫ്.